മാന്തല്ലേ അധികം പറയാ എന്തേലും.
ഇവിടെ ഇറങ്ങി ഇറങ്ങിയൊക്കെ ഇവിടെ ഒരു ഷെഡി അങ്ങോട്ട് എടുത്തേക്കും.
നമുക്ക് പുഴയ്ക്ക് പോണ്ടേ?
ഇതിനെ പിടിച്ചാണി പോകും.
പുഴയ്ക്ക് ചൂലായിട്ട് പോകാം. എന്താ കാട്ടുന്നത്?
മയന്തേ.
Surya Dreams ഇൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ മുതലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഉച്ചക്കൊക്കെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പം അങ്ങോട്ട് എടുക്കാൻ തുടങ്ങിയ വീഡിയോ ആണ്. നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ നമ്മളെ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ അടിക്കണേ. എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോയി നോക്കല്ലേ. അപ്പോൾ ഇതാക്കണ ഞാൻ ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക എന്ന് ചോറും കറിയും വെച്ചിട്ട് വീട്ടിലേക്ക് പോകണോ അതോ ഇന്ന് രാവിലെ തന്നെ അമ്മ ചെല്ലാൻ പറഞ്ഞായിരുന്നു. അതായത് ഇന്നലെ രാവിലെ തന്നെ എത്തണം എന്ന് അമ്മ പറഞ്ഞായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലാണ് രാജു എന്നോട് വന്ന് ചോദിച്ചത്. അപ്പോൾ ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, നമുക്കിന്ന് ചിക്കൻ വാങ്ങിയാലോന്ന്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ഇടങ്ങേറായി. ഇടങ്ങേറ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടോ, സങ്കടമായി. അതെന്താ വെച്ചാൽ അവിടെ ഐശ്വര്യമില്ല. ഐശ്വര്യ ആണെങ്കിൽ തിരുവോണത്തിൻ്റെ അന്നോളെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ നാത്തൂനുണ്ടായിരുന്നു, ചെറിയ പെങ്ങളെ, ഹസ്ബൻഡിൻ്റെ ചെറിയ പെങ്ങൾ നാത്തൂന് ഒരു കുടിരിക്കലുണ്ട് പറഞ്ഞാൽ അതിനും പോവാൻ നിൽക്കാൻ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചേച്ചി ഉണ്ടായിരുന്നു, വീട്ടിൽ നിൽക്കണ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചേച്ചിയൊന്നും വല്ലാണ്ട് അടുക്കളയിൽ പണിയെടുക്കണ ആളല്ല. വേറെ പുറം പണികളൊക്കെ അങ്ങനെ എടുക്കും കേട്ടോ. അടുക്കളയിൽ ചിക്കൻ കറി ഉണ്ടാക്കുക, മീൻ കറി ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് ദിവസമായി ഓരോ പണികളെടുത്തിട്ട്. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ചേച്ചി വല്ല അടുക്കള പണി എടുക്കലുമില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടല്ലോ എടുക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ വെച്ച് കൊടുത്താണ്ട് ഇനിയിപ്പോൾ ചോറും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് പോരാന്ന് വിചാരിച്ചു. അങ്ങനെ എന്ത് പറയണ്, ചിക്കൻ ഏതായാലും വാങ്ങുന്നുണ്ട്. അതിൽ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് ഫോൺ വിളിച്ച് പറഞ്ഞു, എന്നാൽ കുറച്ച് നെയ്ച്ചോറിനുള്ള അരി കൊണ്ടുവരി, രാജു ചിക്കൻ വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാക്കണം നെയ്ച്ചോറും കോഴിയും വെക്കാനങ്ങോട്ട് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നാത്തൂനും കുട്ടികളുണ്ടല്ലോ, ഓല് കുടിരിക്കൽ കഴിഞ്ഞ് വന്നാലും വീട്ടിലേക്കല്ലേ വരിക. അപ്പോൾ ഓൽക്ക് വൈകുന്നേരത്തും തിന്നാന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ കുറച്ച് അധികമൊന്നുമില്ലെങ്കിലും രണ്ട് കിലോന് അരിയും കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയാണ്ട് ചിക്കൻ കറി ഉണ്ടാക്കാൻ കേട്ടോ. അങ്ങനെ വലിയ ചെമ്പിലൊന്നല്ല കേട്ടോ നമ്മൾ വെക്കണത്, സാധാ ഒരു ചെമ്പട്ടി രണ്ട് കിലോ വേവാൻ മാത്രമുള്ള അരി ഇട്ടാണ് കേട്ടോ വേ വേവിക്കണത്. പിന്നെ വല്യുള്ളിയൊക്കെ അരിഞ്ഞവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനാദ്യം ചോറ് വെക്കട്ടെ, ചോറ് വെച്ചതിന് ശേഷം കറി ഉണ്ടാക്കാമെന്നും കരുതിട്ടോ. നെയ്ച്ചോറ് വെക്കാൻ കൊണ്ടുവന്ന അരി കൈമ അരി, കൈമ റൈസ് അതിന് തോന്നുന്നു, ജീരകശാല അരി എന്നൊക്കെ പറയില്ല, അതാണ് കേട്ടോ. എന്തായാലും ഇതാ മക്കളെ, ഞാൻ ഒരു വല്യുള്ളി എടുത്ത് വാട്ടുകയാണ് കേട്ടോ. വാട്ടിയതിന് ശേഷം ഗ്രാമ്പു, പട്ട, ഏലക്കായൊക്കെ അതിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പോണത്. വെള്ളമൊക്കെ അവിടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരി എന്തായാലും കഴുകിയിടണമല്ലോ. അരി കഴുകിയിടാൻ നിൽക്കട്ടെ. ഈ ഒരു അരി എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്മെല്ലുള്ള അരിയാണ് കേട്ടോ. ഇത് അടുത്ത് വെച്ചപ്പോൾ ഇതിന് നല്ലൊരു മണം വന്നു. ഞാൻ എന്നിട്ട് പറഞ്ഞു ഈ അരി സൂപ്പറാണല്ലോ എന്ന്. ഭയങ്കര രസം കേട്ടോ. ഇതിൻ്റെ ചോറും തിന്നാൻ നല്ല രസമുണ്ടായിരുന്നു. വേവ് പാകമായ ചോറ് തിന്നാനും നല്ല ടേസ്റ്റ് തന്നെ ആവും കേട്ടോ. അപ്പോഴാണ് രണ്ട് അരി, രണ്ട് മൂന്നാല് അരി ഇങ്ങോട്ട് നിലത്ത് കൊഴിഞ്ഞാടി കണ്ടോ. ഇതും കളയാൻ വയ്യായിരുന്നാണ്ട് ഞാൻ അരി അളന്നെടുക്കണതിൻ്റെ ഇടയിൽ ബെഞ്ചുമ്മ വെച്ച് അളന്ന് അളന്നെടുത്തിട്ട് കാര്യമില്ല, അത് നിലത്തേക്ക് ചിന്ത. അതിൽ ചെമ്പട്ടിയിൽ അരി അളക്കണ നാഴി വെച്ചാണ്ട് അങ്ങനെ അളന്നെടുത്തു കേട്ടോ. അങ്ങനെ മൂന്ന് നാഴി അരിയാണ് ഞാൻ എടുത്തത്. എന്തായാലും ഈ ബെഞ്ചുമ്മൽ ചാടിയതും കൂടെ പെറുക്കാണ്ട് ചെമ്പട്ടിക്കിട്ട് അരി കഴുകി നല്ലോണം വൃത്തിയാക്കും. അല്ലാതെ ആ അരി കളയാൻ വയ്യ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണതല്ലേ. പിന്നെ ഇതാക്കണ ഞാൻ ഉള്ളിയും തക്കാളിയും ചെറിയുള്ളി വെളുത്തുള്ളി പറഞ്ഞ് സാധനങ്ങൾ മുഴുവൻ ഇഞ്ചി വരെ എല്ലതും അരിഞ്ഞെടുത്ത് നന്നാക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ചോറും കറിയും വെക്കാൻ വേണ്ടി നിന്നത്. ഇന്ന് എളുപ്പമുണ്ടല്ലോ പരിപാടി കഴിക്കാൻ. അല്ലച്ചാ ചോറ് വെച്ചതിന് ശേഷം പിന്നെ ഉള്ളിയൊക്കെ നന്നാക്കാൻ നിന്നാൽ അതിനൊക്കെ സമയമെടുക്കും. ഒക്കെ പാടങ്ങോട്ട് റെഡിയാക്കിയാണ്ട് പിന്നെ അടുക്കള പണി എടുക്കാൻ നിന്നാൽ എളുപ്പത്തിൽ നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടി നിന്നതാണ് ഞാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ സൂര്യമോള് ബിരിയാണി ഉണ്ടാക്കുക ബിരിയാണി ഉണ്ടാക്കുക വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ചിക്കന് വല്ല തിന്നൂലെങ്കിലും അതിൻ്റെ ചോറുണ്ടല്ലോ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെയ്ച്ചോറായാലും ഓളങ്ങനെ വെറുതെ തിന്നിരിക്കും. അങ്ങനെ ഇതാക്കണ ചോറിന് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അരി കഴുകുമ്പോൾ ദാ ആ വെള്ള കളർ ഇങ്ങോട്ട് മാറോളം നല്ലോണം കഴുകി വൃത്തിയാക്കണം കേട്ടോ. അരി നല്ലോണം കഴുകണതിനനുസരിച്ച് നമ്മളെ ചോറും തന്നെ നന്നാവുള്ളൂ കേട്ടോ. അരി മെല്ലെ ഒന്ന് കഴുകി എടുത്തിട്ടൊന്നും കാര്യമല്ല. എന്നാൽ പിന്നെ അരി ഉടയണ രീതിക്ക് കഴുകിയെടുക്കാനും പാടില്ല കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു അഞ്ച് പ്രാവശ്യം ആറ് പ്രാവശ്യമായിട്ട് അരി കഴുകിയതിന് ശേഷമാണ് പിന്നെ അരി തിളച്ച വെള്ളത്തേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഒരുപാട് വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് വെള്ളമൊന്നുമില്ല, വേവാൻ പാകത്തിനുള്ള വെള്ളം തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്തായാലും അടച്ച് വെച്ച് വേവിക്കാൻ നോക്കട്ടെ. വെള്ളം തിളച്ച സമയത്ത് അരി ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഞാൻ അതിക്ക് ഒരു ചെറുനാരങ്ങേൻ്റെ മുറി മാത്രം ഒന്ന് പിഴിഞ്ഞൊഴിച്ചായിരുന്നു കേട്ടോ. ചെറുനാരങ്ങ കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഒന്നെടുത്തേ ഉള്ളൂ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തു. മഞ്ഞ കളറ് അരി വെന്ത് വരുമ്പോൾ മഞ്ഞ കളറ് കിട്ടാൻ വേണമെങ്കിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ സാധാ അങ്ങനെ ഉള്ളി മാത്രം വാട്ടിയെടുത്താണ്ട് ഉള്ളി വാട്ടിയെടുത്തത് തന്നെ രണ്ട് ടീസ്പൂൺ ഓയിലും ഒരു ടീസ്പൂൺ മിൽമ നെയ്യ് ഉണ്ടല്ലോ ചേർത്താണ്ടാണ് കേട്ടോ. പിന്നെ മക്കളെ ഞാൻ ചോറ് വെന്തതൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ വെന്തു. അണ്ടി മുന്തിരി വറുത്തിട്ടതിന് ശേഷം മിൽമ നെയ്യാണ് കേട്ടോ ഞാൻ എടുത്തത്. മിൽമ നെയ്യാകുമ്പോൾ നമ്മൾ ചോറ് വെക്കുകയാണെങ്കിൽ ആ ചോറിന് വലിയൊരു ടേസ്റ്റും കൂടെ കിട്ടും കേട്ടോ. അതിന് ശേഷം ഇതാ ചിക്കൻ കറി അടപ്പത്തും വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി പറഞ്ഞാൽ അതിൽ പൊടികളെല്ലാം ചേർത്ത് കൊടുത്താണ്ട് വേവാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചോറ് ഇതാക്കണ ഇത് കുറച്ച് വലിയ ചെമ്പട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇളക്കാൻ നല്ല സുഖമാവും. ഇത് ചെമ്പട്ടി നമ്മുടെ വേറെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ആകെയുള്ള വലിയ ചെമ്പട്ടി ഇതന്നെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതന്നെ എടുത്താണ്ട് ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇളക്കി എടുക്കുകയാണ്. പിന്നെ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അണ്ടി മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോറൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നാത്തൂനും കുട്ടികളൊക്കെ കുടിരിക്കലിന് പോയേന്ന് കേട്ടോ. കുടിരിക്കലൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ഓല് ഓല് നാത്തൂൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോവുകയാണ് എന്ന് പറഞ്ഞു. അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് വിരുന്ന് പോവുകയാണ് പറഞ്ഞു. നിൽക്കാൻ വേണ്ടി പോവുകയല്ല കേട്ടോ, അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവിടെ പോയി പോരാനാണ് പോണത്. അപ്പോൾ ചിന്നുമോളെ ഓണക്കൂടിയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സൂര്യമോൾക്കാണെങ്കിൽ ഇതേപോലത്തെ ഡ്രസ്സൊക്കെ ഞാൻ കുറേ കാണിച്ചു കൊടുത്തേന്നു, എടുക്കാൻ പറഞ്ഞേന്നു. അപ്പോൾ സൂര്യമോൾ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാനിത് ഇടൂല, മിടിയും കുപ്പായൊന്നും ഓൾ ഇടൂല കേട്ടോ. ഓൾ അധികം ഇടുന്നത് തന്നെ പാൻറ്റും ടീഷർട്ടും മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ സൂര്യമോൾക്ക് അങ്ങനെ മിടിയും കുപ്പായമൊക്കെ ഇട്ട് കൊടുക്കണതും അതേപോലെ ഉടുപ്പ് വാങ്ങി കൊടുക്കണതും. ഉടുപ്പ് ഒരുപാട് ഓൾക്കുണ്ട്, പക്ഷേ എന്ത് പറയണ്, ഉടുപ്പ് കുറച്ച് കാലമൊക്കെ നിൽക്കും, പിന്നെ അതിൻ്റെ വല ഇങ്ങനെ കീറി പോകും കേട്ടോ. അപ്പോൾ അതാ നാത്തൂൻ അവിടെ ചിക്കൻ കറി വെറുതെ തിന്നിരിക്കുക, വിഷ്ണു ചോറുണ്ണ. അങ്ങനെ ഞങ്ങൾ ചോറുണ്ണണ തിരക്കാണ് കേട്ടോ. ഇവർ പറഞ്ഞാൽ കുടിരിക്കലിന് നല്ല ബിരിയാണിയൊക്കെ തിന്നാണ്ട് പിന്നെ വീട്ടിൽ നിന്ന് തിന്നാൻ വേണ്ടി നിന്നിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നാത്തൂൻ ഇതാ ഒരുങ്ങി നാത്തൂനും പോവാണ് കേട്ടോ. നാത്തൂൻ്റെ ഓണക്കൂടിയാണത്. അങ്ങനെ മക്കളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതാ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് വീട്ടിൽ ചെന്നിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചോറീറ്റയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ചോറ് തിന്നിട്ടോ, നെയ്ച്ചോറും ചിക്കനും പുളിയഞ്ചിയൊക്കെ ഞാനും തിന്നു. പിന്നെ ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ വീഡിയോ എടുത്തത് പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം. അങ്ങനെ ഇതാ അമ്മ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോത്തിന് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മത്തനും വൻപയറും ഒക്കെ ഇട്ടാണ്ട് നാളികേരം വറുത്തരച്ചാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ ചിക്കന് വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കന് വെള്ളമൊക്കെ വറ്റിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്. അമ്മ വെച്ചതല്ല, അത് മൺകുടുക്കയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ ഇതാ സാമ്പാറും ഉണ്ട് കേട്ടോ. പിന്നെ പപ്പടേന്നു കേട്ടോ. അങ്ങനെ അമ്മ ഉണ്ടാക്കിയ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വിഭവങ്ങളേന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അമ്മ തിരുവോണത്തിന് ചെറിയൊരു സദ്യയൊക്കെ ഒരുക്കിയേന്നു, പുറത്തേക്ക് വെക്കണ ചടങ്ങൊക്കെ ഉണ്ട് എന്ന്. അങ്ങനെ അമ്മ ഉണ്ടാക്കി വെച്ച് കൊടുത്തേന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാനിതാ വിഷ്ണുവിന് ചോറ് വിളമ്പി കൊടുക്കട്ടെ. ഞങ്ങളെല്ലാവരും ചോറുണ്ണാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ ലേശീച്ച ചോറും പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ നെയ്ച്ചോറും കോഴിയൊക്കെ നല്ലോണം തിന്നുകൊണ്ട് ഇവിടെ എത്തിയപ്പോൾ വല്ലാണ്ട് തിന്നാൻ ആർക്കും ആവശ്യമില്ലേനു. പക്ഷേ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് കാരണം, നല്ല രുചി കാരണം പിന്നെയും ചോറ് വേണം, വയറ് നിറഞ്ഞു എന്നാലും വേണ്ടില്ല കുറച്ചും കൂടെ തിന്നട്ടെ പറഞ്ഞു പിന്നെ എടുത്ത് തിന്നേന്നു കേട്ടോ. ഇന്നലെ രാത്രി പിന്നെ ചെന്നാണ്ട് ഒരുപാട് നേരം വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ചോറീറ്റ കഴിഞ്ഞാണ്ട് പിന്നെ ഫോണൊക്കെ ഓഫാക്കിയാണ്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഞാനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നാണ്ട് അങ്ങനെ പിന്നെ കിടന്നുറങ്ങിയതിന് ശേഷം പിന്നെ രാവിലെയാണ് കേട്ടോ വീഡിയോ എടുക്കൽ തുടങ്ങിയത്. അങ്ങനെ ഇതാക്കണ് ഞങ്ങൾ വീട്ടിലെത്തിയ വിശേഷങ്ങളൊക്കെയാണ് ഇനി മുതൽ കൂട്ടുകാർ കാണാൻ പോണത് കേട്ടോ. സ്കൂള് പറഞ്ഞാൽ ഇനി എന്തായാലും വരുന്ന തിങ്കളാഴ്ച ആവൂലേ തുറക്കുക. എന്തായാലും അതുവരെ ഞങ്ങൾ ഇവിടുത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പം ഞാനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ഓരോ വർത്താനം കൂട്ടം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ.
എന്ത് വർത്താനം പറയുന്നു?
ഈ കുളിക്കണില്ലേ? അതൊക്കെ തന്നെ.
അവ പോയേക്കപ്പ പോണേ.
ഓണാക്കി
അമ്മേ അമ്മേ അമ്മേ.
ഓളെ മോറ് മാറ്റി പോക്കണ്.
ശ്ശോ. എന്നാ ഞാൻ
ഊറ്റോ.
ഇച്ചസേ.
എന്താ പാട്ട?
എന്തൊരു സൗണ്ടാണ്.
വിഷ്ണു, ആ ഓളെ ഈ കാല് കാണുമ്പോഴാണ് ഈ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഓഫാക്കുക.
തലേ തലയും കൂടി.
ആ കാല് കാട്ടി കൊടുക്കല്. ഓളാണെങ്കിൽ വെറും ഒരു ചെരുപ്പ് ഇട്ട് നടക്കും. ഒന്ന് സ്വാഗതം പറഞ്ഞാണ് നമ്മളെ വീഡിയോക്ക്.
എന്താ
ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം പറയും. ഉറക്കെ പറയും വിഷ്ണു, ഒന്ന് പറഞ്ഞ.
ഇല്ല
ഏ ഉറക്കെ പറ.
പറയണോ?
ഇല്ല, അച്ഛൻ പറഞ്ഞ ഞാൻ ഞാൻ ചില ദിവസം പറഞ്ഞില്ല, അച്ഛൻ പറഞ്ഞിട്ട് തന്നെയല്ല.
ഏ ഇജ്ജ് തീരെ ഇപ്പൊ പറയലില്ല.
ആ ഞാൻ ഞാൻ പറഞ്ഞേ, ഞാൻ എന്നിട്ട് ഞാനാ ഷോട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
അതേ പറയില്ല.
ആ
അറിഞ്ഞോ?
ഉം
അച്ഛനോട് പറയും
പറയ്. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എനിക്ക് തൊണ്ടവേദനേ, അല്ലെ ഞാൻ പറഞ്ഞു
അത് ആലോചിക്കാണ്.
ഏ ഞാൻ ആലോചിക്കണില്ല, ഇജ്ജന്നെ പറഞ്ഞോ.
ഇല്ലട്ടോ.
ആ കരയല്ലേ കരയല്ലേ, ഒച്ച ഉണ്ടാക്കാതെ നിക്ക്.
ഞാനത് കുളിക്കാം, എനിക്കത് കുളിക്കണം കേട്ടോ.
അടുക്ക് അന്റെ തലയിൽ പേൻ ഉണ്ടോക്കട്ടെ. നിങ്ങള് വീഡിയോ എടുക്കുമ്പോ അതാ പറയാ.
നീ മാന്തല്ലേ അധികം എന്താണ് പറയാ, എന്തേലും പറയാ,
അയ്യോ
തീർച്ചെല്ലാരും പോകണം.
എന്തേലും ഒന്ന് വീടെടുക്കുമ്പോ പറയാ അറിയുമ്പോ എന്താ പറയാന്നോ, ഇന്ന് കുളിക്കണം, ഇജ്ജ് കുളിക്കണില്ലേ, വേറൊന്നും അറിയില്ല.
അല്ല, അപ്പ എന്താ നീച്ചിട്ടല്ലോ ആകെ ചറവറായി നിൽക്കുക.
ആ വേഗം പറ, ഇജ്ജ് കുളിക്കാൻ പോണില്ലേ? ഏ അല്ലെങ്കിൽ ഞാൻ കുളിക്കട്ടോ, എന്നായിക്കോട്ടെ, എന്നാ ശരി പറയും.
വാ ബാബു എങ്ങോട്ട് പോയത്?
ഓ പോയി, വാക്ക് മാറ്റി.
അല്ല. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.
അമ്മ അമ്മ മുണ്ടല്ല മുണ്ട മുണ്ടല്ല മുണ്ട മുണ്ട.
ടാറ്റാ ബായ് പറഞ്ഞ.
Tata bye.
ആ.